നീ ആ ഫ്രണ്ടിന്റെ പേരെന്തെന്നറിയോ? ഏ? ജോണി. ആ, തേജുണ്ട്. വേറെ പുതിയൊരു ഫ്രണ്ട് വന്നു കുക്കുവാക്ക്, ജോണി. ജോണിയില്ലേ ഇപ്പോൾ എന്താക്കറിയോ? അടുക്കളയിൽ പോയിട്ട് പഞ്ചസാര കട്ട തിന്നും. ആ, അപ്പല്ലേ ഒരു ദിവസം ജോണിയുടെ അച്ഛ പറഞ്ഞു, ജോണി ജോണി. അപ്പോൾ അടുക്കളയിൽ നിന്ന് ജോണി പറഞ്ഞു, യെസ് യെസ് പപ്പ. അപ്പം അച്ഛ ചോദിച്ചു, ഈറ്റിംഗ് ഷുഗർ? നീ പഞ്ചസാര കട്ട തിന്നുന്നുണ്ടല്ലേ? ഷുഗർ കട്ട തിന്നുന്നുണ്ടല്ലേ? അപ്പോൾ ജോണി എന്തൊക്കെയറിയോ? വായിൽ ഫുള്ള് പഞ്ചസാര വെച്ചിട്ട് അച്ഛയോട് പറഞ്ഞു, നോ പപ്പ. അപ്പം അച്ഛ പറഞ്ഞു, വായി തുറക്കടാ, ഓപ്പൺ your mouth. Mouth പറഞ്ഞെന്തെന്ന്? Mouth പറഞ്ഞു. കുഞ്ഞിന്റെ മൗത്ത് എടുത്തു. മൗത്ത് മൗത്ത് എന്ത് നോശല്ലേ മുണു mouth. Yes, open your mouth. കുഞ്ഞിന്റെ മൗത്ത് ഓപ്പൺ ചെയ്തേ. ഓപ്പൺ ആക്ക്, തുറന്നേ. ആ ആ കുഞ്ഞിന്റെ മൗത്തിൽ ചോറുണ്ട്. പക്ഷേ ഇല്ലേ, ജോണിയുടെ മൗത്തിൽ എന്തെന്നില്ലേ? ജോണി എന്തെന്ന് തിന്നുന്നുണ്ടായത്? ഷുഗർ, പഞ്ചസാര. അപ്പൊ കളവ് പറഞ്ഞു ജോണി, ഇല്ല ഞാൻ പഞ്ചസാര തിന്നില്ല പറഞ്ഞു. അപ്പൊ അച്ഛൻ പറഞ്ഞു, ഓപ്പൺ your mouth. അപ്പൊ ജോണി ചിരിച്ചു, അഹഹാ പറഞ്ഞിട്ട് ചിരിച്ചു. അപ്പൊക്കെ വായിൽ എന്തെന്നില്ലേ? പഞ്ചസാര. അച്ഛ ചിരിച്ചപ്പോ അച്ഛ പറഞ്ഞു, മോനെ പഞ്ചസാര കട്ട തിന്നൂടാ, പഞ്ചസാര നല്ലോണം തിന്നെങ്കിൽ പല്ലിന് ഉമ്പാവും അല്ലേ, പല്ലിച്ചിയാവും. അപ്പോ അതെന്തൊക്കെയാ അറിയോ? ജോണിയുടെ അമ്മയില്ലേ പണിക്ക് പോയിട്ട് വന്നു. എന്നിട്ടാകുമ്പോൾ ജോണിയുടെ അമ്മക്ക് ജോണിയുടെ അച്ഛ ഒരു പാട്ട് പാടിക്കൊടുത്തു. ഏത് പാട്ട്? Johnny Johnny yes papa, eating sugar no papa, telling lie no papa, open your mouth
Ha ha ha.
ഹ ഹ ഹ. ഓക്കെ.